ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രൻ മകരം രാശിയിലേക്ക് വരികയാണ്. ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ, അതായത് 2026 ജനുവരി മാസം 12-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ ശുക്രൻ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കൂടെ ചൊവ്വായും സ്ഥിതി ചെയ്യുന്നു. മകരച്ചൊവ്വ. മകരച്ചൊവ്വ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് മകരം രാശിക്കാരെ കുറിച്ചാണ്. മകരം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാര് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് മകരം രാശി. ആ രാശിയിൽ തന്നെയാണ് ചൊവ്വായും ശുക്രനും വന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അത് ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ ചൊവ്വ അവിടെ സ്ഥിതി ചെയ്യുന്നു, പൂർണ്ണ ബലവാനായിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ചൊവ്വായ്ക്ക് ഈ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ഗ്രഹമാണ്. അതായത് സുഖസ്ഥാനത്തിൻ്റെ ആധിപത്യവും 11-ാം ഭാവം കൊണ്ട് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ ആധിപത്യവും കൂടി ഉള്ളതിനാൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ സുഖവും സന്തോഷവും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തായാലും തൊഴിൽ സ്ഥലത്തായാലും. അതായത് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ, 10-ാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രനാണ് രാശിയിൽ ചൊവ്വായോട് യോഗം ചെയ്ത് രാജയോഗം പ്രദാനം ചെയ്യുകയാണ്. അതായത് കേന്ദ്ര ത്രികോണാധിപന്മാരായിരിക്കുന്ന ഗ്രഹങ്ങൾ അവിടെ യോഗം ചെയ്യുന്നു. ശുക്രൻ എന്ന് പറയുമ്പോൾ രാജയോഗകാരകനാണ് ഈ മകരം രാശിക്കാർക്ക്. 5-ാം ഭാവാധിപത്യവും 10-ാം ഭാവാധിപത്യവും, അതാണ് കേന്ദ്ര ത്രികോണാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുന്നതിനും ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് പാസ്സാകുന്നതിനും അപ്പോയിൻമെന്റ് ഓർഡർ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുക, പ്രൊമോഷൻ കിട്ടുക, സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുക, ഉത്തമ ഭൂമി വന്നു ചേരുക, ഉത്തമ ഗൃഹം വന്നു ചേരുക, അതിനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് എല്ലാവർക്കും വന്നു ചേരുകയും ഒരു ഭൂമി വാങ്ങണമെന്ന് വിചാരിച്ച് പൈസയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ലോണൊക്കെ അപേക്ഷിച്ചിട്ട് കിട്ടാതെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് ലോൺ സാങ്ഷൻ ആകുന്നതിനോ കുറിച്ചിട്ടി അടിക്കുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിൽ സഹോദരസ്ഥാനിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒരു സഹായം കിട്ടി ഭൂമി വന്നു ചേരുക, വാഹനം വന്നു ചേരുക, അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഒരു ജോലിക്കായിട്ട് പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു ജോലി കിട്ടുവാൻ യോഗമുണ്ട്. അത് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ നല്ലതാണ്. ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉള്ളവർക്ക് ആ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാനും സുഖമായി ജീവിക്കുവാനുമൊക്കെ നല്ല അനുഗ്രഹമുള്ള സമയം. അതുപോലെ തന്നെ ഈ കുജ ശുക്ര യോഗം കൊണ്ട് ഉത്തമ സന്താനയോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിലും സുഖലോലുപവും സന്തോഷപ്രദവുമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ കുജന്റെയും ശുക്രന്റെയും സ്ഥിതി കൊണ്ട് ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സർവ്വവിധ ഭാഗ്യങ്ങളും ഉണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെന്നാൽ അതും കൂടി രേഖപ്പെടുത്തുക. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വ്യക്തിപരമായ പ്രയാസങ്ങളോ കാര്യങ്ങളോ വിവരങ്ങളോ ഒക്കെ അറിയുവാൻ, തൊഴിൽ തടസ്സമായാലും മറ്റേത് കാര്യങ്ങൾ അറിയുവാനും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും നേരിട്ട് വരുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.